പൂർണ്ണമായിട്ടും ഞങ്ങളെ അവസ്ഥ വളരെ മോശമാണ്.
ഞങ്ങളെ ടൗണ് മൊത്തം പോയിട്ടുണ്ട്.
ഇനി ഞങ്ങൾ പുനർജീവിക്കണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു വഴി കണ്ടേ പറ്റൂ.
അല്ല, അത് നമ്മൾ ആ വഴി കൂടി നോക്കിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുക.
അപ്പോൾ
ഓക്കെ സാറേ.
ഇപ്പോൾ
ഞാനൊക്കെ 32 വർഷമായിട്ട് ഇവിടെ കച്ചവടം ചെയ്യുന്ന ഒരാളാണ് ഈ ടൗണിൽ. എല്ലാം ഒന്നുമല്ല, ഇപ്പോൾ പൂജ്യത്തിലാണ് നിൽക്കുന്നത്.
അതിലിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പുനർനിർമ്മാണം ഉണ്ടല്ലോ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കേട്ട് ഒരു ജീവിത വൃത്തി കൂടി ഉറപ്പാക്കുന്ന നിലത്ത് വേണമെന്നാണ് കണ്ടിട്ടുള്ളത്.
ആ,
അപ്പോൾ അതിന് പറ്റുന്ന എവിടെ വേണം, എങ്ങനെ വേണം, ഇങ്ങനെ ആശങ്കയില്ലാതെ ജീവിക്കണം.
വേറെ വേറെ ഇല്ല, ഉണ്ടായിട്ടില്ല.
പണ്ട് നിങ്ങൾക്ക് ഇവിടെ പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പം എറണാകുളം കളക്ടർ ഇപ്പം എന്നോട് പറഞ്ഞു, പുള്ളി സബ് കളക്ടർ ആയിരിക്കുമ്പോഴാണ് പണ്ടത്തെ പുത്തുമല അടക്കുന്നത്.
ഇല്ല, പുത്തുമല
ആ,
അപ്പോൾ ഇവിടെ വന്ന അപ്പോൾ അദ്ദേഹത്തോട് നിങ്ങളുടെ ആൾ പറഞ്ഞു, ഇവിടെ ഞങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്, ഇവിടെ ഒരു
അതെ.
തീർച്ചയായിട്ടും
കുഴപ്പമില്ലെന്ന് കരുതിയ സ്ഥലമാണല്ലോ. ബാക്കി നമുക്ക് നോക്കാം, എല്ലാം
ഞങ്ങൾക്ക് ഈ ചെറുകിട കച്ചവട സ്ഥാപനങ്ങളിൽ വരെ ലോണാണ് കൂടുതലും ഉള്ളത്.
സ്ഥാപനങ്ങളാണ്. ലോണും കാര്യങ്ങളും അങ്ങനെ ഓരോ വിഷയങ്ങളും.
അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ തിരിച്ചടവ് കാര്യങ്ങൾ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് സാറേ.
നമുക്ക് നോക്കാം, നമുക്ക് എന്തെങ്കിലും തരത്തിൽ അതിനകത്ത് ഇടപെടാൻ പറ്റുന്ന ഭാഗം കൂടി നോക്കാം.
ഓക്കെ,
ഞാനൊക്കെ 30 വർഷം ജോലി ചെയ്തിട്ട് കച്ചവടം ചെയ്തിട്ട് ഇപ്പോഴും വീട് കൂടാൻ പറ്റിയിട്ടില്ല. വീട് ഏകദേശം 80% പണി ചെയ്തു, കൂടാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
നമ്മൾ വീട് അതല്ല, ഇതിന്റെ കൂട്ടത്തിൽ വീട് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഒരു വരുമാനത്തിന് കൂടി എന്തെങ്കിലും പറ്റുമോ?
ഇനിയിപ്പോൾ അല്ല പറയാ, ഇത്ര കാലം
അതാണ് മാസ്റ്റർ പ്ലാൻ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ.
അതെ, ഓക്കെ സാറേ.
അല്ല, നിങ്ങളുടെ ഗവൺമെന്റ് എല്ലാ തരത്തിലും ചെയ്തോളും കേട്ടോ. ശരി.
സാറേ,
എന്തായിരുന്നു നിങ്ങളുടെ കച്ചവടം?
സ്റ്റേഷനറി ആയിരുന്നു. പിന്നെ നമ്മളൊക്കെ ആ ബിൽഡിംഗ്
നിങ്ങളോ
ഞാൻ ചെരുപ്പുകടയായിരുന്നു.
അവിടെ ഇങ്ങോട്ട് ബിൽഡിങ്ങിലേക്ക് മാറി ബിൽഡിങ്ങിന്റെ
ഇത്
താമസമൊക്കെയാ?
മുകളിൽ താമസം ഇവിടെ തന്നെ ആയിരുന്നു.
താമസം
ജീവനും മരിക്കായിരുന്നു. അന്നുള്ള ചുറ്റുഭാഗം വെള്ളം, നമ്മൾ വണ്ടിയൊക്കെ ഒലിച്ചു പോകുന്ന ഇങ്ങനെ കാണാം ലൈവില്. പിന്നെ അവിടുന്ന് വരുന്നിടത്ത് വരല്ലേ, നമ്മളെ പോവുള്ളൂ, അവർ പോവില്ല. അപ്പോൾ അങ്ങനെയുള്ളൊക്കെ അനുഭവങ്ങളാണ് നമ്മൾ നേരിട്ട് കണ്ടതാണ്.
നിങ്ങളെന്താ ബിസിനസ്?
എൻ്റെ ചെരുപ്പ് കടയായിരുന്നു. ഇത് മൊബൈൽ ഷോപ്പാണ്. അങ്ങനെ ഒരു 70ഓളം കടകളാണ് ഇവിടെ ഉള്ളത്.
കടകൾ ടൗണിലുണ്ടായിരുന്നു അല്ലേ?
പല എല്ലാ കടകളും ടൗണുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. പിന്നെ ഞങ്ങളെ
നമ്മളിതിൻ്റെ എല്ലാം നിങ്ങളുടെ അഭിപ്രായം കൂടി ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യാവുന്ന സമയമല്ലല്ലോ.
ഇല്ല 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 അല്ല, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഞങ്ങളൊരിത് സാറിനെ അറിയിച്ചെന്നുള്ളൂ ജസ്റ്റ്.
നിങ്ങളെയും കൂടി വിളിച്ചിട്ട് നിങ്ങളുടെ അല്ല അത് പറഞ്ഞ് അത് പറയണല്ലോ, അതിനല്ലേ ഞങ്ങളെല്ലാം വരുന്നത് ഇങ്ങനെ.
അത് ഓക്കെ ഓക്കെ ഓക്കെ, അത് ഓക്കെ സാറേ.
അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കൂടി പരിഗണിച്ചിട്ടാണ് നമ്മളൊരു മാസ്റ്റർ പ്ലാനിലേക്ക് പോവുള്ളൂ കേട്ടോ.
ആ
മുഖ്യമന്ത്രി തന്നെ അത് നോക്കുന്നുണ്ട്, പ്രത്യേകം പറ്റിയ സ്ഥലം നോക്കുന്നുണ്ട്.
ആ
ഇവിടെ തന്നെ കുറച്ച് ആശങ്ക ഉണ്ടാവുമല്ലോ.
വേണ്ട,
അങ്ങനെ വരുമ്പോൾ മാറി താമസം വീട് മാത്രം പോരാ, ഒരു വരുമാന മാർഗം വേണ്ടേ?
വരുമാന മാർഗം വേണം. ആ,
അതെല്ലാം നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. നമുക്ക് ഒന്നിച്ച് തന്നെ ശ്രമിക്കാം കേട്ടോ.
ഓക്കെ സാറേ.